നിന്നെ ദഫ് മുട്ടാൻ പഠിപ്പിച്ചതാരാ? സനിയത്തുൽ വിദാഇന്റെ മലഞ്ചെരിവിലേക്ക് ഹബീബായ തങ്ങൾ കടന്നു വന്നപ്പോ ത്വാലഅ ചൊല്ലി സ്വീകരിച്ച് ദഫ് മുട്ടി കാണിച്ചു തന്നതോ അത് സഹാബത്തെ കിറാമാണ്. ആ സഹാബത്തെ കിറാമ് ചെയ്തതോ മുത്തുനബിയോടുള്ള സ്നേഹത്തിന്റെ പേരിലാണ്. അതൊരിക്കലും തെറ്റായി മാറുന്നില്ല, മറിച്ച് സുന്നത്താണ്, പുണ്യമാണ്, സംശയമില്ല. എന്നാൽ സ്വഹാബത്ത് കാണിച്ചു തന്ന ആ ദഫ് ഉപയോഗിച്ചിട്ട് അതേ ഡി ജെ പാട്ടും വെച്ചിട്ട് ഹറാമായ സംഗീതവും അടിച്ചുപൊളിയും വെച്ചിട്ട് നബിദിനത്തിന്റെ പേര് പറഞ്ഞിട്ട് അങ്ങാടി തുള്ളിച്ചാടാൻ നിനക്കാരും നിനക്കാരും അർഹത തന്നിട്ടില്ല, അതിനുള്ള സർട്ടിഫിക്കറ്റ് തന്നിട്ടില്ല. എത്രയോ ചെറുപ്പക്കാരാണ് തോന്നിവാസം കാണിച്ച് ഇന്നലത്തെ ദിവസം തെരുവിലിറങ്ങിയത്. ഹബീബായ തങ്ങളോടുള്ള സ്നേഹത്തിന്റെ പേരിലല്ല കേട്ടോ. അതിനിവിടുത്തെ സുന്നി ആലിമീങ്ങൾ ഉത്തരവാദികളല്ല, സുന്നത്തു ജമാഅത്തിന്റെ പ്രവർത്തകർ ഉത്തരവാദികളല്ല, സുന്നത്തു ജമാഅത്തിന്റെ ആലിമീങ്ങൾ ഉത്തരവാദികളല്ല. അതിനാരും ഇവിടെ സർട്ടിഫിക്കറ്റ് കൊടുത്തിട്ടില്ല, അംഗീകാരം നൽകിയിട്ടില്ല. മാന്യമായ രൂപത്തിൽ നിനക്ക് മധുകുചെല്ലാം. മുത്തുനബിയോടുള്ള സ്നേഹത്തിന്റെ പേരിലോ നിനക്ക് നിന്റെ വീട് അലങ്കരിക്കാം, നിന്റെ റോഡ് അലങ്കരിക്കാം, പള്ളികൾ അലങ്കരിക്കാം. അതൊക്കെ ഹബീബായ തങ്ങളോടുള്ള സ്നേഹത്തിന്റെ പേരിലാണെങ്കിൽ അത് തെറ്റല്ല, മറിച്ചത് പുണ്യം ലഭിക്കുന്നതാണ്. എന്നാൽ നബിദിനത്തിന്റെ പേര് പറഞ്ഞ് കോലം കെട്ടിയിട്ട് തെരുവിലിറങ്ങിയിട്ട് തോന്നിവാസം കാണിക്കുന്ന പരിപാടി ഇസ്ലാം അംഗീകരിച്ചതല്ല. അതിന് തെളിവ് ചോദിച്ചു നടക്കാൻ ഒരു വഹാബിയും വരേണ്ടതില്ല. അതിനിവിടുത്തെ സുന്നി ആലിമീങ്ങളോ സർട്ടിഫിക്കറ്റ് നൽകിയിട്ടില്ല. ഞാൻ പറഞ്ഞു വന്നത് മാത്രമല്ല, റാലി പോകുമ്പോ കുട്ടികളുടെ ദഫ് കാണാനെന്ന പേര് പറഞ്ഞിട്ട് അങ്ങാടിയിലിറങ്ങിയ ഉമ്മമാരില്ലേ, ഔറത്തു മറക്കാതെ അടുക്കളയിൽ ധരിച്ച മാക്സിയും ധരിച്ചിട്ട് അങ്ങാടിയിലേക്ക് കടന്നു വന്ന സഹോദരിമാരില്ലേ, അത് റസൂലുള്ളാഹിനോടുള്ള പ്രണയത്തിന്റെ പേരിലല്ല, മറിച്ച് അത് വെറും ഷോഫ് മാത്രമാണ്. അതിനൊന്നും ഇസ്ലാം അംഗീകാരം തന്നിട്ടില്ല. നിങ്ങൾക്ക് ദഫ് കാണുന്നത് തെറ്റാണെന്നാ പറഞ്ഞതിന് അർത്ഥമില്ല. അബുസീനിയയിലെ ആളുകൾ വന്നു മദീനത്തെ പള്ളിയില് അവരുടേതായ അവരുടെ ഗ്രാമപ്രദേശത്തെ ഒരാഘോഷം നടത്തിയപ്പോ മഹാനായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് വിരിയുടെ മറവിൽ നിന്നുകൊണ്ട് ആയിഷ ബീവിക്ക് അത് കാണിച്ചു കൊടുത്തത് ഹദീസിൽ കാണാം. അത് കാണുന്നത് തെറ്റാണ് എന്നല്ല പറഞ്ഞത്, മറിച്ച് ഒരു ഉളുപ്പുമില്ലാതെ, ഒരു ജാള്യതയുമില്ലാതെ, ഒരു ലജ്ജയുമില്ലാതെ അടുക്കളയിൽ ഇട്ടിരിക്കുന്ന മാക്സിയും ധരിച്ചു ഒരു ദഫിന്റെ ശബ്ദം കേട്ടപ്പോ, റാലിയുടെ ശബ്ദം കേട്ടപ്പോ നല്ല നിലക്ക് വസ്ത്രം പോലും ധരിക്കാതെ, തലയിൽ തട്ടം പോലും ധരിക്കാതെ മക്കളെ ദഫ് കാണാനെന്ന പേര് പറഞ്ഞിട്ട് അങ്ങാടിയിലേക്ക് ഓടി വന്ന മുസ്ലിം ചെറുപ്പക്കാരികളുണ്ടോ? ഉമ്മമാരുണ്ടോ? മുത്തുനബിക്കതിഷ്ടമല്ല. അത് ഹബീബായ തങ്ങളോടുള്ള പ്രണയത്തിന്റെ പേരിലല്ല. ഞങ്ങളെ പ്രദേശത്ത് വലിയ മീലാദാഘോഷം നടക്കുന്നൊരു നാടുണ്ട്. സുബ്ഹാനല്ലാഹ്, കിലോമീറ്ററുകളോളം മാണ്. ആ റോഡിന്റെ ഇരുവശത്തുള്ള വീടുകാ വീട്ടുകാരും അതിനോട് സഹകരിച്ച് അടക്കാരം നൽകുന്നു, അടക്കാമരം നൽകുന്നു, അതുപോലെ പൈസ നൽകുന്നു, ലൈറ്റിടാനുള്ള സംവിധാനങ്ങൾ ഒരുക്കുന്നു. റബീഉൽ അവ്വൽ പന്ത്രണ്ടിന്റെ രാത്രി അവിടെ പ്രകാശപൂരിതമാണ്, അലങ്കാരപൂരിതമാണ്, കാണാൻ നല്ല ഭംഗിയാണ്. അതെല്ലാം നല്ലതാണ്, ചെയ്യുന്നതിൽ തെറ്റില്ല, കൂലിയുള്ളതാണ്. ഒരുപാട് സമ്പത്ത് ചെലവാക്കുന്നത് റസൂലുള്ളാന്റെ ആഘോഷത്തിന് വേണ്ടിയല്ലേ? അത് തെറ്റല്ല, സന്തോഷമാണ്. സന്തോഷിക്കാൻ ഖുർആൻ പഠിപ്പിച്ചതാണ്. പക്ഷേ അവിടെ ലൈറ്റിട്ടത് കാണാനെന്ന പേര് പറഞ്ഞിട്ട് സുബ്ഹാനല്ലാഹ്, മഗ്‌രിബ് കഴിഞ്ഞ് അർദ്ധരാത്രി വരെ ആ റോട്ടിലൂടെ തെണ്ടുന്ന മുസ്ലിം ചെറുപ്പക്കാരികളുണ്ട്, സഹോദരിമാരുണ്ട്, പെങ്ങന്മാരുണ്ട്. ഇത് ലൈവ് പോകുന്നുണ്ട് എന്ന വിശ്വാസത്തിലും ഉറപ്പിലും തന്നെയാണ് ഞാനിത് പറയുന്നത്. കിട്ടുന്ന സാഹചര്യത്തിലല്ലേ പറയാൻ പറ്റൂ. ഞാനത് പറഞ്ഞതിന്റെ പേരിൽ ഒരു ചെറുപ്പക്കാർക്കും എന്നോട് വേദന തോന്നേണ്ടതില്ല, എന്നോട് വിഷമം തോന്നേണ്ടതില്ല, എന്റെ സഹോദരിമാർ എന്നോട് ദേഷ്യപ്പെടേണ്ടതില്ല. സുബ്ഹാനല്ലാഹ്, ഇസ്ലാം അനുവദിച്ച പരിപാടിയല്ല. ഇപ്പോഴാ ഈ അടുത്ത ദിവസമാണ്, ഈ കഴിഞ്ഞ ദിവസം റബീഉൽ അവ്വലിന്റെ റാലി കഴിഞ്ഞപ്പോഴാണ് മുസ്ലിം ചെറുപ്പക്കാരികള് അവര് പർദ്ദയും ധരിച്ചിട്ട് എന്തോ ഒരു ലോക്കറ്റ് പോലെ തലയിൽ കെട്ടിയിട്ട് അതേ ഡാൻസ് കളിച്ച് കടന്നു പോകുന്ന വീഡിയോ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ഇതൊന്നും റസൂലുള്ളാന്റെ പേരിലല്ല, മുത്തുനബിയോടുള്ള സ്നേഹത്തിന്റെ പേരിലല്ല, ഇസ്ലാം അതിനനുകൂലമല്ല.
മുഅ്മിനീങ്ങളോട് അള്ളാഹ് അത് കൽപ്പിച്ചിട്ടില്ല. ഇസ്ലാം വെച്ച ഒരു പരിധിയുടെ ഉള്ളിൽ നിന്നോ നിനക്ക് സന്തോഷിക്കാം, നിനക്ക് ആർമാദിക്കാം, നിനക്ക് ആഹ്ലാദിക്കാം. അത് ഹബീബായ തങ്ങളോടുള്ള പ്രണയത്തിന്റെ പേരിലാണെങ്കിലോ അള്ള നിന്നെ പരാജയപ്പെടുത്തൂല, നീ പരാജയപ്പെടൂല. പക്ഷേ അത് മറയാക്കി പിടിച്ചിട്ട് തോന്നിവാസം കാണിച്ചാൽ, തെമ്മാടിത്തരം കാണിച്ചാൽ അള്ള വിടൂല. ആരാടോ ഇസ്ലാമിൽ അറബിക് ഡാൻസ് കളിച്ച് നബിദിനം ആഘോഷിക്കാൻ പറഞ്ഞതോ? ആരാടോ തോന്നിവാസം കാണിച്ച് പെണ്ണുങ്ങളെ തെരുവിലിറക്കിയിട്ട് നബിദിനാഘോഷം നടത്താൻ പറഞ്ഞതോ? ഇവിടത്തെ ഒരു സുന്നി ആലിമീങ്ങളും അത് പറഞ്ഞിട്ടില്ല, ഇവിടത്തെ ഒരു ഇമാ- ഇമാമിങ്ങളും അത് പഠിപ്പിച്ചിട്ടില്ല. സുന്നത്തു ജമാഅത്തിന്റെ നേതൃത്വം അത് അംഗീകരിക്കുന്നില്ല. അതിന്റെ ഭവിഷ്യത്ത് എന്താണെന്നറിയോ? ഈ വീഡിയോ ക്ലിപ്പാക്കിയിട്ടാണ് ഇവിടത്തെ ഇസ്ലാമിന്റെ ശത്രുക്കൾ, ഇബ്ലീസിന്റെ കൂട്ടാളികൾ പ്രചരിപ്പിച്ചിട്ട് ഇതെല്ലാം കേരളത്തിൽ നടക്കുന്ന സുന്നി നബിദിനാഘോഷമാണെന്ന് പറയുന്നത്. സുന്നികൾക്കിതിൽ പങ്കില്ല, അത് തെമ്മാടികളുടെ ആഘോഷമാണ്. സുബ്ഹാനല്ലാഹ്, നമ്മളെല്ലാവരും തെറ്റ് ചെയ്യുന്നവരാകാം. പക്ഷേ വ്യക്തിപരമായ തെറ്റിനപ്പുറം സാമൂഹികമായ തെറ്റിലേക്കത് മാറുമ്പോ അതിനെ തടയാനുള്ള ബാധ്യതക്കാണ് ഈ തലയെക്കെട്ട് തന്നത്, ഈ സഖാഫി പട്ടം തന്നത്, ഇതുപോലെ വാലിന് വിളിച്ചത്. അത് പറയാതെ പോകുന്നത് ശരിയല്ല. സാമൂഹികമായ തെറ്റ് അത് സാമൂഹികമായ വിപത്താണ്. നമ്മൾ ഓരോരുത്തരും വ്യക്തിപരമായി ചെയ്യുന്ന തെറ്റ് അത് ഞാനും എൻ്റെ റബ്ബും നിങ്ങളും നിങ്ങളും നിങ്ങളുടെ റബ്ബും തമ്മിലുള്ള കാര്യമാണ്. അതുപോലെയല്ലല്ലോ നമ്മൾ കാരണമായി ഒരു സമൂഹത്തിലൊരു വിപത്തുടലെടുക്കുന്നത്. ഇന്നിത് ചെയ്തു, അടുത്ത കൊല്ലം ചെയ്യേണ്ടി വരുന്നൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകുന്നുണ്ടെങ്കിൽ ഈ വർഷം തന്നെ അത് സ്റ്റോപ്പ് ചെയ്യൽ അത്യാവശ്യമല്ലേ? എന്റെ സംസാരം നീണ്ടുപോകുന്നു, ഞാൻ എന്റെ സംസാരം നിർത്തുന്നു. അതുകൊണ്ട് ഇസ്ലാം അംഗീകരിക്കാത്ത ഒരു വിഷയത്തിലും ഇവിടെ ആലിമീങ്ങൾ സർട്ടിഫിക്കറ്റ് കൊടുത്തിട്ടില്ല, ഇമാമിങ്ങൾ അനുവദിച്ചിട്ടില്ല. അത്തരം തമ്മാടിത്തരങ്ങളോ നബിദിനാഘോഷങ്ങളുടെ പേരിൽ വെച്ചുകെട്ടേണ്ടതില്ല. ഇനി നാളെ ഇത് കട്ട് ചെയ്തിട്ട് വേറെ ആരും ഇറക്കണ്ട. Najeeb sakhafi നബിദിനാഘോഷത്തെ എതിർത്ത് സംസാരിക്കുന്നു എന്നാരും പറയേണ്ടതില്ല. ഒന്നുകൂടെ വ്യക്തമായി പറയുന്നു, ഇസ്ലാം അനുവദിക്കാത്ത തരത്തിലുള്ള ആഘോഷം നബിദിനാഘോഷത്തിന്റെ പേരിൽ വെച്ചുകെട്ടേണ്ടതില്ല.
ദഫ് മുട്ടല് നല്ലതാണ്, ലൈറ്റിടല് നല്ലതാണ്, റാലി നടത്തല് നല്ലതാണ്, റോട്ടിലൂടെ മൗലിദ് ചെല്ലല് നല്ലതാണ്. പക്ഷേ അതിനെല്ലാം ഒരതവും അച്ചടക്കവും ഉണ്ടാകൽ അത്യാവശ്യമാണ്. ഒരിക്കലും നമ്മൾ ആരും നബിദിനാഘോഷങ്ങൾക്കെതിരല്ല. ഞാൻ എൻ്റെ നാട്ടില് എൻ്റെ ബുർദ ഇഖ്വാനുകളെ കൊണ്ടുവന്നു അതേ ലോറി എടുത്തിട്ട് അല്ലെങ്കിൽ ടെമ്പോ എടുത്തിട്ട് അത് അലങ്കരിച്ചിട്ട് നാട് മുഴുവനും മൊബൈൽ ബുർദ നടത്തുന്ന സാധുവായ ഒരാളാണ്. ഞാൻ അതിനെതിർത്ത് സംസാരിച്ചതല്ല, മറിച്ച് എല്ലാത്തിനും ഇസ്ലാമിൻ്റെതായ പരിധികളുണ്ട്. ആ പരിധിക്കുള്ളിൽ നിന്ന് ആഘോഷിക്കാനാണ് ഈ അത് പറയാനാണ് ഈ സമയം ഞാൻ വിനിയോഗിക്കുന്നത്. ഇരിക്കട്ടെ, പറഞ്ഞു വരുന്നത്.